കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി വന്നു. അവൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലാണ്. വെയിറ്റ് നോക്കിയപ്പം ഇരുപത്തി നാല് കിലോ ഉള്ളൂ. എന്നോട് പറഞ്ഞു, ഡോക്ടറെ നിങ്ങൾ കുറേ വീഡിയോ ചെയ്യാറുണ്ടല്ലോ, ഈ വണ്ണം കുറക്കാൻ വേണ്ടി വണ്ണം കുറക്കാൻ വേണ്ടി പാവം ഞങ്ങളെപ്പോലെ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും നമ്മളിൽ വണ്ണം കൂടണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? നമ്മൾ കലോറി ഇൻടേക്ക് കൂടണം, കലോറി എക്സ്പെൻഡിച്ചർ കുറയുകയും വേണം. അപ്പോൾ കലോറി അവിടെ ബാക്കിയാവുമ്പം അത് നമ്മുടെ ശരീരത്തിലേക്ക് ശേഖരിക്കപ്പെടുകയും അതിലൂടെ നമ്മളെ തടി കൂടുകയും ചെയ്യും. പണ്ടൊരിക്കലും ഞാൻ വളരെ മെലിഞ്ഞൊരു മനുഷ്യനായിരുന്നു. വളരെ മെലിഞ്ഞൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ബോ എനിക്ക് വേണ്ട ഒരു ഐഡിയൽ ബോഡി വെയ്റ്റിനേക്കാളും കുറഞ്ഞൊരു മനുഷ്യനായിരുന്നു ഒരു കാലത്ത്, പ്രത്യേകിച്ച് പഠിക്കുന്ന കാലത്തൊക്കെ. അങ്ങനെ ഞാൻ തടി കൂട്ടുള്ളൊരു ചലഞ്ചായിട്ടെടുത്തു. ചലഞ്ചായിട്ട് എടുക്കി ഞാൻ ഹൈ കലോറി കൂടിയ മൈനസ് പോലത്തെ ഭക്ഷണങ്ങൾ ഒരുപാട് അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. ഈ ടെക്നിക്കൊന്നും അപ്ലൈ ചെയ്യരുത് കേട്ടോ, ഞാൻ എൻ്റെ സ്റ്റോറി പറയാണ്. ഇത് അപ്ലൈ ചെയ്ത് തുടങ്ങിയപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഞാനങ്ങനെ തടി കൂടാൻ തുടങ്ങി. എൻ്റെ സ്വപ്നം സഫലമായി. പക്ഷേ പിന്നെ മെഡിക്കൽ പ്രൊഫഷനിലെത്തിയപ്പം എനിക്ക് തടി കുറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടേണ്ട സാഹചര്യം ഉണ്ടായി. ഇന്നും ആ കഷ്ടപ്പാട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കലോറി ഇൻടേക്ക് കൂടണം, കലോറി എക്സ്പെൻഡിച്ചർ കുറയണം. ഈ കലോറി ഇൻടേക്ക് കൂടുമ്പം തന്നെ നമുക്ക് ആവശ്യമുള്ള മാക്രോ ന്യൂട്രിയൻസ് ആയിട്ട് ഫാറ്റ്, പ്രോട്ടീന്, കാർബോഹൈഡ്രേറ്റ് അവയൊക്കെ അവയുടെ റേഷ്യോയിൽ ശരീരത്തിലേക്ക് എത്തുകയും വേണം. ആരോഗ്യപരമായിട്ടുള്ള കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ, ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. ഇപ്പോൾ വാൾനട്ട് അല്ലേ, കാഷ്യൂ നട്ട്, പീനട്ട്, ഇതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ആരോഗ്യമല്ലാത്ത ഭക്ഷണം കിട്ടിയിട്ടല്ല കേട്ടോ നമ്മൾ കൊഴുപ്പ് ഈ തടി കൂട്ടേണ്ടത്. പിന്നെ പ്രോട്ടീനുകൾ ധാരാളം ഉൾപ്പെടുത്തുക. ഈ ലഘുഭക്ഷണങ്ങളൊക്കെ ഇതിനിടയിൽ കഴിക്കുന്ന ലഘുഭക്ഷണങ്ങൾ ആരോഗ്യപരമായിട്ടുള്ളതും നല്ല കൊഴുപ്പടങ്ങിയതും കുറച്ച് കലോറി കൂടിയതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും തടി കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മസിൽ മാസ് കൂട്ടുക എന്ന് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉൾപ്പെടുന്ന മെലിഞ്ഞ പ്രോട്ടീനുകൾ ധാരാളം ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. കോഴി നമുക്ക് കഴിക്കാം, പാലുൽപ്പന്നങ്ങൾ കഴിക്കാം, മത്സ്യം കഴിക്കാം, പിന്നെ മെലിഞ്ഞ മാംസങ്ങൾ, കോഴിമുട്ട കഴിക്കാം, പയറും പരിപ്പും അതിൽ കലോറി ഉണ്ട് അത്യാവശ്യം, അതും ഉൾപ്പെടുത്തുക. ഒരു കിലോ ബോഡി വെയ്റ്റിന് ഒരു ഒന്ന് പോയിൻറ്റ് അഞ്ച് ഗ്രാം പ്രോട്ടീനെങ്കിലും എത്തി എന്നുള്ളത് ഉറപ്പാക്കുക. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മസിൽ ബിൽഡിംഗ് എക്സസൈസുകൾ ചെയ്യുക എന്നുള്ളതാണ്. മെലിഞ്ഞ ആൾക്കാരെന്താ വെച്ചാൽ എക്സസൈസ് ചെയ്യാതിരിക്കരുത്. മസിൽ ബിൽഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് എക്സസൈസുകളുണ്ട്. സ്ക്വാറ്റ്സ്, ഇതുപോലുള്ള exercise, bench press, dead lift, ഇതുപോലുള്ള എക്സസൈസുകൾ നിങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുക എന്നുള്ളത്. പിന്നെ തടി കൂടാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇടയ്ക്കിടയ്ക്കായിട്ട് കുറച്ച് കുറച്ച് ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. ദിവസം മൂന്നോ നാലോ നേരം ഫിക്സഡായിട്ട് കഴിക്കുന്നതിന് പകരം പല തവണകളിലായിട്ട് കുറച്ച് കുറച്ച് ഭക്ഷണം കഴിക്കുക. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള ഫാറ്റുകൾ, അത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് അതുകൊണ്ട് ഉപദ്രവം ഉണ്ടാവില്ല, നമുക്ക് തടി കൂടുകയും ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി എന്തൊക്കെ നേരത്തെ olive oil, avocado, butter fruit, പിന്നെ മത്സ്യങ്ങൾ, ഒമേഗ ത്രീ മത്തി അയല പോലത്തെ മത്സ്യങ്ങൾ, നട്ട്സ്, സീഡ്സ്, ചിയാ സീഡ്, അതുപോലൊക്കെയുള്ള സീഡ്സ്, ഫ്ലാക്സ് സീഡ്, നട്ട്സ്, ബദാം, പിസ്ത. ഈ തടി കൂടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഫ്രൂട്ട് ജ്യൂസുകൾ, മിൽക്കിൻ്റെ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ, മിൽക്ക് സ്മൂത്തികൾ, ഇവയൊക്കെ കഴിക്കാവുന്നതാണ്. ന്യൂട്രീഷണൽ വാല്യൂ കുറഞ്ഞ ജങ്ക് ഫുഡുകൾക്ക് പകരം ന്യൂട്രീഷണൽ വാല്യൂ കൂടിയ വസ്തുക്കൾ നിങ്ങൾ ഈ ഇതൊക്കെ ആയിട്ട് കഴിക്കുക. എന്ത് ഇടയ്ക്കിടയ്ക്കുള്ള സ്നാക്സുകളായിട്ട് കഴിക്കുക. വാൾനട്ട്, പീനട്ട്, നട്ട്സ്, സീഡ്സ് ഇതുപോലുള്ളത് കഴിക്കുക. അപ്പോൾ തടി കൂടാൻ സാധ്യതയുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ ചീസ്, ഇതൊക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ ഈ എനർജി റിച്ച് ആയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടുന്നത് കിനോവ, ഡ്രൈഡ് ഫ്രൂട്ട്സ്, ഇതൊക്കെ ധാരാളം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. പിന്നെ നല്ല ഉറക്കം ശരിയായ ഒരു ബോഡി വെയിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. കാരണം നമുക്ക് ശരിയായ ഒരു ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ ഈ അൺഹെൽത്തി, ആരോഗ്യപരമല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രേരണ ഉണ്ടാവും. കാരണം ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതെ തടി കൂടിയോണ്ട് കാര്യമല്ല. ആരോഗ്യപരമല്ലാത്ത ഭക്ഷണങ്ങൾ കഴിച്ച് തടി കൂടി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഫാറ്റാണ് കൂടുക. അങ്ങനെ ഒരിക്കലും നമ്മൾ തടി കൂടാൻ വേണ്ടി നോക്കരുത്. നമുക്ക് മസിൽ മാസ് കൂടിയിട്ടാണ് തടി കൂടേണ്ടത്. ഇനി ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന വെയിറ്റ് ഗെയിൻ്റെ പ്രോഗ്രസ് നിങ്ങളൊന്ന് വിലയിരുത്തുക. ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് ഏറ്റവും ആവശ്യം നന്നായിട്ടുള്ള ജലാംശം ഉള്ളിലെത്തുക എന്നുള്ളതാണ്. ധാരാളം ജലം കുടിക്കണം. അതിനി വണ്ണം കുറക്കാനായാലും കൂട്ടാനായാലും ശരി. തീർച്ചയായും അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു ഞാൻ വിശ്വസിക്കുന്നു. Okay, bye.